സമ്പത്ത് പങ്കുവെക്കുവാനും അത് സാഹോദര്യ നിർമ്മിതിക്കുമുള്ളതാണെന്ന ഓർമ്മപ്പെടുത്തലുമായി ഫ്രാൻസിസ് മാർപാപ്പ. Wealth is made to be shared to create and promote fraternity. സമ്പത്ത് കുന്നുകൂട്ടാനുള്ളതല്ല, മറിച്ച് അത് വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യാനുള്ളതാണെന്ന ഓർമ്മപ്പെടുത്തലുമായി മാർപ്പാപ്പ. സാമൂഹ്യനീതിയിൽ കേന്ദ്രീകൃതമായിരുന്നു പാപ്പയുടെ ഈ സുദീർഘ പ്രഭാഷണം. സമ്പന്നർ നിക്ഷേപങ്ങൾ നടത്തുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സാമ്പത്തിക വളർച്ച സംജാതമാക്കുകയും ചെയ്യുന്ന നല്ല മാനം അംഗീകരിക്കുമ്പോൾ തന്നെ പാപ്പ സമ്പത്തിനോടുള്ള അത്യാർത്തി സാമൂഹ്യനീതിക്കും സമഗ്രമ പരിസ്ഥിതിക്കും സമ്പന്നർ എതിരായി നിൽക്കുകയും തങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിന് അനുകൂലമായ തെറ്റായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുവാൻ അവർ സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്ന അവസ്ഥയാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഗ്രഹത്തിന്റെ ഭൂരിഭാഗം സമ്പന്നതയും കൈയടക്കി വച്ചിരിക്കുന്ന ന്യൂനപക്ഷം വരുന്ന വിഭാഗം അത് ഒരു ഭിക്ഷ എന്ന നിലയിലല്ല, സാഹോദര്യഭാവത്തോടുകൂടി പങ്കുവെക്കുന്നതിന് ധൈര്യം കാണിച്ചിരുന്നുവെങ്കിൽ അത് എത്ര സുന്ദരമായിരുന്നു എന്ന് പാപ്പ പറയുന്നു. സഭയുടെ സൃഷ്ടിയായ സാമൂഹ്യനീതി എന്ന ആശയത്തെ അനുകമ്പയിൽ നിന്ന് വേറിട്ട് നിർത്താനാവില്ല എന്നും സാമൂഹ്യമായി എന്തെങ്കിലും നാം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സാമീപ്യം, കാരുണ്യം, അനുകമ്പ എന്നീ ദൈവത്തിന്റെ ഈ മൂന്ന് ഭാവങ്ങൾ നാം കണക്കിലെടുത്തേ മതിയാകൂ എന്നും പാപ്പ വ്യക്തമാക്കി. സ്നേഹത്തിൽ നിന്ന് തുടങ്ങിയാൽ മാത്രമേ സാമൂഹ്യനീതി സമഗ്ര പരിസ്ഥിതി വിജ്ഞാനീയവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്ന് പാപ്പ പറഞ്ഞു. ജനകീയ പ്രസ്ഥാനങ്ങൾ വാക്കുകളിലും സമ്മേളനങ്ങളിലും ഒതുങ്ങി നിൽക്കാതെ സമൂർത്ത നടപടികൾക്ക് ഊന്നൽ നൽകുന്നതിനെ പാപ്പ തന്റെ പ്രഭാഷണത്തിൽ ശ്ലാഘിച്ചു.